ദീപാവലിക്ക് ദീപാവലിക്ക് പെട്ടെന്നൊരു സ്വീറ്റ്സ് ഉണ്ടാക്കണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ ഓടി വന്നത് ഈ ചുവന്ന ഹൽവയാണ്. അപ്പോൾ നമുക്കിന്നൊരു ഹൽവ റെഡിയാക്കി എടുത്താലോ? അതിന് ആദ്യം ഞാൻ ഒരു കപ്പ് കോൺഫ്ലവറിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. അത് കട്ടയില്ലാതെ തന്നെ നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഇനി മറ്റൊരു കടായി അടുപ്പിൽ വെച്ച് ഒരു കപ്പ് പഞ്ചസാര ആ പാനിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് കപ്പ് വെള്ളവും അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി അത് പഞ്ചസാര നന്നായി അലിയുന്നത് വരെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിലേക്ക് വേണമെങ്കിൽ ഈ സമയത്ത് ഏലക്കാപ്പൊടി ചേർക്കാവുന്നതാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഇതിൽ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഇടാതെ പോയത്. അതിനുശേഷം ഞാൻ ആ പഞ്ചസാര ലായനിയിൽ കുറച്ച് ഫുഡ് കളർ ചേർത്ത് കൊടുത്തു. ഇനി ഈ ഫുഡ് കളറും പഞ്ചസാര ലായനിയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച കോൺഫ്ലവറിൻ്റെ മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് നമ്മൾ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. പിന്നീട് ഞാൻ ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ടേസ്റ്റിനാണ്. നിങ്ങളുടെ കയ്യിലുള്ള നട്ട്സ് ഏതാണെങ്കിലും ഉപയോഗിക്കാം. അതിൻ്റെ കൂടെ മാവ് കുറുകുന്നതിനനുസരിച്ച് ഓരോ ടീസ്പൂൺ വീതം നെയ്യും നമ്മൾ ചേർത്ത് കൊണ്ടേയിരിക്കണം. അവസാനം നെയ്യിൽ നിന്നും വേറിട്ട് വരുന്ന സ്റ്റേജ് എത്തുമ്പോൾ ദാ ഇതുപോലെ ചട്ടിയിൽ നിന്നും വേറിട്ട് തന്നെ നിൽക്കുന്ന പാകമാവുമ്പോൾ മാത്രമേ ഹൽവയുടെ മാവ് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാവൂ. ഇനി ഞാനൊരു ടിഫിൻ ബോക്സാണ് എടുത്തത്. അതിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുത്തു. അതിലേക്ക് എൻ്റെ കയ്യിലുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പും തേങ്ങാക്കൊത്തും കൂടി ചേർത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലേക്കാണ് ഞാൻ ഹൽവ ഒഴിച്ചു കൊടുത്തത്. ഇനി അത് ഇതുപോലെ നന്നായിട്ട് മുകൾ ഭാഗം പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരു സ്പൂൺ ഉപയോഗിച്ചുകൊണ്ട് മുകൾ ഭാഗം നന്നായിട്ട് മിനുസമാക്കി കൊടുക്കുക. ഇനി ഇത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് മാത്രമേ സെർവ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഇതാണ് ഞാനുണ്ടാക്കിയ ഹൽവ. ഇതിന് ശരിക്കും BombayHalwa എന്നാണ് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.